അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കുമായിരുന്നു, എല്ലാവർക്കും ശരിയായ ബോധം കൊടുക്കുമായിരുന്നു, ആഖിറത്തെക്കുറിച്ചുള്ള ചിന്ത കൊടുക്കുമായിരുന്നു, അള്ളാഹുവിൽ വിശ്വാസം നൽകുമായിരുന്നു. പക്ഷേ വലാകിൻ ഹഖൽ ഖൗലു മിന്നീ, എന്റെ ഒരു വാക്ക് കൃത്യമായി ഉറച്ചിരിക്കുന്നു, അത് സത്യമാണ്. ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ. മനുഷ്യരെ കൊണ്ടും ജിന്നുകളെ കൊണ്ടും ജഹന്നമ നാം നിറക്കുന്നതാണ്. അത് ജഹന്നമിന് കൊടുത്തൊരു വാക്കാണ്. സ്വർഗം അള്ളാഹു നിറക്കുമെന്ന് വാക്ക് കൊടുത്തിട്ടില്ല. അള്ളാഹുവിന്റെ സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ എത്രയാണെന്ന് എവിടെയും അള്ളാഹു പറഞ്ഞിട്ടില്ല. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. സ്വർഗം എത്ര വിശാലമാണ്. അവസാനത്തെ മനുഷ്യൻ സ്വർഗത്തിൽ കടക്കുന്നത് മുസ്ലിമിന്റെ ഹദീസിലുണ്ട്. 25,000 കൊല്ലം കൊണ്ട് സിറാത്ത് പാലം ചന്തിയിട്ട് നിരങ്ങി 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 ആ മനുഷ്യൻ സ്വർഗത്തിലെത്തിയാൽ അള്ളാഹുവിനോട് പറയും, അല്ലാ, ആ സ്വർഗമൊക്കെ നിറഞ്ഞിരിക്കുന്നു, ഇനി എനിക്ക് ഇടമുണ്ടോ? വിശാലമായ സ്വർഗം. അള്ളാഹു അവനോട് പറയും, നീ കൊതിച്ചോളൂ. ഒരു മനുഷ്യന് കൊതിക്കാൻ എത്ര സാധിക്കും അത്ര കണ്ടവൻ കൊതിക്കുന്നതാണ്. 7 ആകാശങ്ങളും 7 ഭൂമികളും അടുപ്പിച്ചടുപ്പിച്ച് വെച്ചാൽ എത്രയാണോ അതിന്റെ വീതിയുള്ളത്, വിസ്തീർണമുള്ളത്, അത്രയാ സ്വർഗത്തിന്റെ വിസ്തീർണം. ആ സ്വർഗത്തിൽ നിന്ന് നിനക്ക് ആഗ്രഹിക്കാൻ പറ്റുന്ന അത്രയും ആഗ്രഹിച്ചോളൂ, ഇനിയും ആഗ്രഹിച്ചോളൂ, ഇനിയും ആഗ്രഹിച്ചോളൂ. അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അവസാനം അള്ള പറയുന്നു, നീ ആഗ്രഹിച്ചതിന്റെ ഇരട്ടി ഇരട്ടി പത്തിരട്ടി നിനക്ക് സ്വർഗത്തിലുണ്ട്. ഈ സ്വർഗം ഒരിക്കലും നിറയുകയില്ല, സ്വർഗം ഒരിക്കലും ഫുള്ളാവുകയില്ല. സുബ്ഹാനല്ലാഹ്. ഞാൻ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത്ര വിശാലമായ സ്വർഗമാ, അത് നിറക്കും എന്ന് റബ്ബ് പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ ജഹന്നമ നിറക്കുന്നതാ.
വയൗമ നഖൂലു ലിജഹന്നമ ഹൽ ഇംതലഅതി വതഖൂലു ഹൽ മിൻ മസീദ്. ആഴമേറിയ ജഹന്നം അല്ലാഹു നിറക്കും. 80,000 കൊല്ലങ്ങൾക്ക് മുൻപ് ഒരു കല്ല് നരകത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കിട്ടിരിക്കുകയാ. അത് ഇപ്പോഴാണ് അതിന്റെ അടിയിലെത്തിയത്. ആ ശബ്ദമാണ് നിങ്ങൾ കേട്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് വിവരിച്ചു കൊടുത്തത് സ്വഹീഹായ ഹദീസിൽ കാണാം. അത്രക്ക് വിശാലമായ നരകം. സുബ്ഹാനല്ലാഹ്. വഇന്ന ജഹന്നമ ലമുഹീത്തത്തുൻ ബിദ്ദുന്യാ. ഈ ഭൂമിക്ക് ചുറ്റും സമുദ്രം വലയം ചെയ്ത പോലെ ഈ ദുനിയാവിന് മൊത്തം ചുറ്റും നരകം വലയം ചെയ്തിരിക്കുകയാണ്. നരക ദുനിയാവിന് ചുറ്റും നരകമാണ്. ആ നരകത്തെ കൊണ്ടുവരികയാണ്. ആ നരകത്തെ റബ്ബ് നിറക്കുമെന്ന് പറഞ്ഞത് മനുഷ്യരെ കൊണ്ടും ജിന്നുകളെ കൊണ്ടുമാണ്. ഒരു പന്നിയും നരകത്തിലില്ല, ഒരു നായയും നരകത്തിലില്ല, ഒരു മനുഷ്യേതര ജീവിയും നരകത്തിലില്ല. നരകം അള്ള നിറക്കുന്നത് മനുഷ്യരെ കൊണ്ടും ജിന്നുകളെ കൊണ്ടുമാണ്. ഈ രൂപത്തിൽ മനുഷ്യരെ കൊണ്ട് ജിന്നുകളെ കൊണ്ട് നരകം നിറക്കാം എന്ന് നാം നരകത്തിൽ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ആഖിറത്തിൽ നാളെ റബ്ബ് ചോദിക്കുന്നുണ്ട്, വയറ് നിറഞ്ഞുവോ, മതി വന്നുവോ? വതഖൂലു ഹൽ മിൻ മസീദ്. ഇല്ല പടച്ച റബ്ബേ, ഇനി വല്ലതുമുണ്ടോ? ആ രൂപത്തിൽ നരകം നിറക്കാൻ അല്ലാഹു തആല ചില ആളുകളെ പടച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എന്റെ മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട്, ചെറുപ്പക്കാരോട്, യുവാക്കളോട്, സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹ് ഖുർആനിൽ പറഞ്ഞു, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി. മനുഷ്യരിൽ പെരുത്ത ആളുകളെ, ജിന്നുകളിൽ പെരുത്ത ആളുകളെ ഈ ജഹന്നമിന് വേണ്ടി മാത്രം പടച്ചു വെച്ചതാ, അത് നിറക്കാൻ പടച്ചതാ. ആ ജഹന്നമൊന്ന് നിറയാൻ, അതൊന്നു നിറക്കാൻ വേണ്ടി മനുഷ്യരിൽ നിന്ന് ജിന്നുകളിൽ പെരുത്ത ആളുകളെ പടച്ചിട്ടുണ്ട്. അവർക്കുള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു നസീഹത്താണ് 40 വയസ്സ് കഴിഞ്ഞാൽ 40 വരെ ആളുകൾ ഇങ്ങനെ നടക്കും. വിശുദ്ധ ഖുർആൻ ഹത്താ ഇദാ
ബലഗ 40 സന ഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലൈ വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക
സ്സാലിഹീൻ. 40 വയസ്സായി കഴിഞ്ഞാൽ.